അപ്പം welcome back to another vlog. അപ്പോൾ ഇന്ന് അടുത്തൊരു ഡേ ആണ്. ഇന്നലത്തെ വ്ളോഗ് നമ്മൾ കണ്ട് ഒരു ഹ്യൂജ് വ്ളോഗായിരുന്നു. നമ്മൾ കുറേ സ്ഥലത്ത് പോയി, റൂമിൽ എത്തിയപ്പോഴത്തേക്കും നമ്മൾ ലേറ്റായി. അപ്പോൾ അന്ന് അടുത്ത ഒരു കിടിലൻ മോർണിംഗ് ആണ്. അപ്പം ഇന്ന് നമുക്ക് കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ ഏകദേശം നമ്മൾ നാട്ടിൽ പോകാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നാട്ടിലേക്കുള്ള ഷോപ്പിങ്ങും അതേപോലെ തന്നെ ഇവിടെ തന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ആ സ്ഥലങ്ങൾ കാണലും അങ്ങനെയൊക്കെയാണ് നമ്മളിന്ന് പ്ലാൻ ആക്കിയിട്ടുള്ളത്. നമ്മളെങ്ങനെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഏകദേശം ഇവിടുത്തെ ഒരു ഉച്ച ടൈം ആവും നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും സെറ്റായിട്ടില്ല.
എന്തായാലും നമുക്ക് വെറുതെ റൂമിലിരിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ നേരെ കാറിലേക്ക് കയറി വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ഒന്ന് AC ഒക്കെ ഇട്ട് തണുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഉച്ചയാവാനുള്ളൊരു ടൈമിലാണ് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുസൈസ് ഭാഗത്തു നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്ലാൻ ആക്കിയിട്ടുള്ളത് കുറച്ച് പർച്ചേസിംഗ് ആണ്. നമ്മളെ റൂമിലേക്കും നാട്ടിലേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാനാണ് പ്ലാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിതാ ഈ ഒരു റോട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫേമസ് ബ്രിഡ്ജാട്ടോ ഈ കാണുന്നത്. അതേപോലെ തന്നെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ഫേമസ് ആയ ഒരു ഹോട്ടലാണ് ആ കപ്പലിനകത്ത് കാണുന്നത്. അപ്പോൾ എനിവേ നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല വെയിലാണ്. നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു വലിയൊരു അപ്പുറം ഭാഗത്ത് പോയിട്ടാണ് നമ്മൾ വണ്ടി ഇപ്പോൾ പാർക്കാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു വലിയൊരു ഏരിയ ആണ്. ഇവിടെ എല്ലാ സാധനങ്ങളും വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് തുടങ്ങുന്നത്. നമ്മളെ മിഠായികളും നാട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ചെറിയൊരു ഷോപ്പിൽ നമ്മൾ വാങ്ങാനാണ് പ്ലാൻ ആക്കിയിട്ടുള്ളത്. അപ്പം ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് പറയുന്നത്. അപ്പോൾ എനിവേ നമ്മൾ ഇവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ നമ്മളെ കാറിലേക്ക് കയറിയിട്ടുണ്ട്. കറക്റ്റ് ഉച്ച ടൈമാണ്. അപ്പോൾ നമുക്ക് ഇനി നല്ലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോവാം.
നമ്മളിതാ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ കറക്റ്റ് ഫുഡിൻ്റെ ടൈമാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തൊരു നമ്മുടെ മലയാളി ഒരു റിലേറ്റഡ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മളെ ഈ ഒരു Dubai വ്ളോഗിൽ ഒട്ടുമിക്ക നമ്മൾ കയറിയ എല്ലാ റെസ്റ്റോറൻറ്റ്സും ഫേമസ് ആയ റെസ്റ്റോറൻറ്റ്സ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ അരിപ്പ എന്ന് പറഞ്ഞ ഈ ഒരു കിടിലൻ റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. വന്ന ഉടനെ ഒടുക്കത്തെ തിരക്കാണ്, വരിയാണ് ഫുഡിന്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കാത്തു നിന്ന് നമുക്ക് ഇരിക്കാൻ വേണ്ടി സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് നമ്മളെ സദ്യയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും നല്ല നൈസ് സദ്യ കഴിക്കാൻ വേണ്ടി പറ്റും. നമ്മളെ ഇത്രയും ദിവസം നമ്മൾ ഫുള്ള് മന്തി, ബിരിയാണി അങ്ങനത്തെ ഫുഡായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മളെ നാടൻ രീതിയിലുള്ള സദ്യ ആക്കാന്ന് വെച്ചു. ഈ റെസ്റ്റോറൻറ്റ് ഫേമസ് ഫുഡാണ് സദ്യ. അപ്പോൾ എനിവേ സദ്യ വന്നു. രണ്ട് രീതിയിലുള്ള അരിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക അരിയാണ് നമ്മൾ വാങ്ങിച്ചത്.
നല്ല കിടിലൻ സദ്യയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഒരു ലൈറ്റ് സദ്യ, പക്ഷെ നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായ ഫുഡ്.
മീൻകറിയും അതേപോലെ തന്നെ ആ ഒരു റൈസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീൻ പൊരിച്ചതും വാങ്ങിയിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവറോൾ നല്ല ഫുഡായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മൾ നമ്മളെ നാടൻ ഫുഡ് നമ്മൾ ഇവിടുന്ന് ഇന്ന് കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഫുള്ള് നമ്മളിപ്പം ഇത്രയും നേരം ഷോപ്പിംഗാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വേറെ ഏതോ ലൊക്കേഷനിൽ പോയിട്ട് വേറെയും ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ് ടൈമിൽ നമുക്ക് കുറച്ച് പ്ലേസസ് ഒക്കെ വിസിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പോകണം.
അങ്ങനെ തന്നെ നമ്മൾ വീണ്ടും ബുർജ് ഖലീഫേൻ്റെ ഒരു വേറൊരു ഭാഗത്ത് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ ഹൈവേ, ഒരുപാട് ലക്ഷറി വണ്ടികളൊക്കെ പോകുന്നത് കാണാൻ വേണ്ടി പറ്റി. നല്ലൊരു ഏരിയ ആണ്. ഒരുപാട് വലിയ വലിയ വണ്ടികൾ പോകുന്ന ഒരു ട്രാക്കിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. 12 വരി പാതയിലൂടെ നമ്മളിത് പറപ്പിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്ലസൻറ്റ് ഡേ ആണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ എന്താ പറയുക എക്സ്പോ ഒക്കെ നടന്ന ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ ഫുള്ള് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലൊന്നും നമുക്ക് ഈ ഒരു ഏരിയയിലോട്ടോ ഇങ്ങോട്ട് വന്ന് വിസിറ്റ് ചെയ്യാനോ പറ്റിയിട്ടില്ല. അപ്പോൾ എക്സ്പോ നടന്ന ആ ഒരു ഫുൾ ലൊക്കേഷൻ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇക്കാക്ക് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറാൻ വേണ്ടി പോവാണ്, കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ നമ്മളവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
നമ്മളിതാ നേരെ ലുലുക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇക്കാക്ക് എന്തോ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ മീറ്റിങ്ങിന് പോകുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ലുലുവിൽ ഒന്ന് കയറി ഒന്ന് റൗണ്ട് അപ്പ് ചെയ്യും. അപ്പോൾ നേരെ ലുലുവിലേക്ക് എൻ്റർ ചെയ്യാം.
ലുലു ഹൈപ്പറിൽ ഇതാ നമ്മൾ കയറിയിരിക്കുക കേട്ടോ. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒരു രക്ഷയില്ല. നമ്മൾ എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ കയറി വന്നപ്പോൾ തന്നെ ഒരുപാട് വാച്ചസിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടു. അതേപോലെ നമ്മൾ മീറ്റിൻ്റെ സെക്ഷനിലൊക്കെ പോയി നോക്കി. പിന്നെ നാട്ടിലേക്ക് പോകാനുള്ള ചോക്ലേറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കി. ഒരുപാട് പ്രീമിയം റേഞ്ചിൽ വരുന്ന ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ പ്ലാസ്കിൻ്റെ ഏരിയയിലേക്ക് വന്നു. ഒന്നിനും ഓഫേഴ്സും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളെല്ലാ സംഭവവും നോക്കിയിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായി വെടിപ്പായി സെറ്റായി വെച്ചിട്ടുണ്ട്.
നമ്മളിതാ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഫുള്ളാകെ ഒന്ന് ജസ്റ്റ് കണ്ട് വിസിറ്റ് ആക്കി. കാക്കാക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഒന്ന് സ്പെൻഡ് ആക്കാൻ വെച്ചിട്ടാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മളെ കാറിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ലെറ്റ്സ് നമ്മൾ നോക്കി നോക്കാം അടുത്ത എങ്ങോട്ടാണ് പോകുന്നതെന്ന്. Dubai ഇലെ കാഴ്ചകൾ തന്നെ നമ്മൾ കാണാൻ വേണ്ടി പോവുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം.
അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് നേരെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. Dubai ഹിൽസ് മാളിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ കയറി പോകുന്നത്. റൂട്ടൊക്കെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തെറ്റിപ്പോയി. അപ്പോൾ അതാ കറക്റ്റ് ഈവനിങ് ടൈമാണ്. നല്ല അടിപൊളിയാട്ടോ ഈവനിങ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്.
നമ്മളിതാ നേരെ നമ്മളെ ഹൈപ്പർ മാർക്കറ്റിൽ നേരെ ഒരുപാട് ലക്ഷറി വണ്ടികളൊക്കെ ഉള്ള ഒരു ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്.
ഈവനിങ് പറ്റിയ ടൈമാണ് ലക്ഷറി വണ്ടികൾ. നമ്മുടെ ഫെറാറി, പോർഷെ, ലംബോർഗിനി, ബുഗാട്ടി അതേപോലത്തെ എല്ലാ തരം പ്രീമിയം ഐറ്റംസ് സാധനങ്ങളുള്ള ലൊക്കേഷനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരു രക്ഷയില്ല. പക്ഷെ നമ്മൾ വന്ന ടൈം ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളും ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മളിതാ Maclaren ന്റെ ഷോറൂമിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ തൊട്ട പുറകിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വിസിറ്റ് ചെയ്യാം. ഇവിടുത്തെ സർവീസിന് വന്ന വണ്ടികളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്കിത് നേരെ എൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാം.
ഈ ഒരു ഷോറൂം മാത്രമേ ഓപ്പൺ ആയിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിവേ നമ്മൾ ഇതങ്ങ് കയറി റിവ്യൂ ആക്കാമെന്ന് കരുതി.
നമ്മളിതാ ഈ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. കിടിലൻ വണ്ടിയിലാണ്, ഫുള്ള് Maclaren ൻ്റെ കിടിലൻ ഷോറൂമിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കയറി വരുമ്പോൾ തന്നെ ഒരു ബ്ലൂ കളറിൽ ഒരു 750 X spider എന്ന് പറഞ്ഞൊരു സാധനമാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അതേപോലെ തന്നെ ദാ തൊട്ടപ്പുറം സൈഡിൽ ഒരു ബ്ലാക്ക് കളർ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു GT കാറ്റഗറിയിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്.
ഈ ഒരു ഷോറൂമിനകത്ത് നമ്മുടെ പോലീസുകാർ യൂസ് ചെയ്യുന്ന വണ്ടി വരെ ഇതിൻ്റെ ഉള്ളിൽ ഇവർ വെച്ചിട്ടുണ്ട്. ഒരുപാട് അട്രാക്റ്റീവ് കളറിലാണ് ഈ വണ്ടികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണിനൊരു കുളിർമ നൽകുന്ന ഫീലാണ് ഉണ്ടായിട്ടുള്ളത്. ലൈഫിൽ എന്താ പറയുക, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് പ്രീമിയം വെഹിക്കിൾ ഷോറൂമൊക്കെ വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ഷോറൂമുകൾ വിസിറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്താലാണ് ഈ ഒരു ഏരിയയിലേക്ക് വന്നത്. പക്ഷേ ടൈം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഷോറൂംസും ക്ലോസ് ആയിരുന്നു. എനിവേ നമ്മളിതാ ഈ ഒരു ഷോറൂമിനകത്ത് കയറിയിട്ടുണ്ട്. ഈ ഒരു ഷോറൂമും ക്ലോസ് ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഉള്ളിലൊക്കെ കയറി നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു സൗണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വേറെ ലെവലാണ് വണ്ടി, ഒരു രക്ഷയില്ല. അഭിപ്രായം പറഞ്ഞാൽ എന്താ പറയുക, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഒരു കിളി പോയ അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് കയറി ആ ഒരു സൗണ്ടൊക്കെ ആസ്വദിച്ച് നേരെ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതാ ഈ ഒരു ഷോറൂം വിസിറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല കിഡിലൻ ഷോറൂം. ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് Maclaren ഇൽ എന്ന് പറയുന്നത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഫുള്ള് ലക്ഷറി വണ്ടികൾ സെയിൽ ചെയ്യുന്ന ഒരു ഏരിയയിലേക്കാണ്. അതിൻ്റെ പ്രീമിയം പുതിയ വണ്ടി സെയിൽ ചെയ്യുന്നതും സെക്കൻഡ് വണ്ടി സെയിൽ ചെയ്യുന്നതുമായിട്ടുള്ള ഏരിയയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ലക്ഷറി വണ്ടികൾ ഷോറൂംസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് പതിമുക്കാലും ഷോറൂമും ക്ലോസ് ആണ്. എന്നാലും നമുക്ക് ഓപ്പൺ ആയതിലൊക്കെ നമ്മൾ കയറി നോക്കുന്നുണ്ട്. ജസ്റ്റ് കയറുക, എല്ലാ വണ്ടിയും വിസിറ്റ് ആക്കുക, അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇത് ഫുള്ള് അധികം നമുക്ക് റോൾസ് റോയ്സ് ആണ് കാണാൻ പറ്റുന്നത്. കയറുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു റോൾസ് റോയ്സ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ടയറൊക്കെ വേറെ സാധനം കയറ്റിയ ഒരു കിടിലൻ വണ്ടിയാണ്.
റോൾസ് റോയ്സിൻ്റെ ഷോറൂമിൽ കയറാൻ പറ്റുമോ, വീഡിയോ ഒന്നും അലൗഡ് അല്ല, ജസ്റ്റ് നമ്മൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങി, വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള അഡിഡാസിൻ്റെ ഷോറൂമിൽ കയറി നമ്മൾ ഷൂ നോക്കാമെന്ന് കരുതി. വീട്ടിലേക്ക് നാട്ടിലേക്ക് നമുക്ക് വാങ്ങാനുള്ള ഷൂ ആണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിനകത്ത് ഫുൾ അഡിഡാസിൻ്റെ ഐറ്റംസ് ആണ്. അപ്പോൾ നേരെ ഇവിടെ കയറി കുറച്ച് പർച്ചേസൊക്കെ നടത്തി നമ്മൾ നേരെ അടുത്ത ലൊക്കേഷനിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോക്കിൽ നമ്മൾ ഫെറാറീൻ്റെ മസറാട്ടീൻ്റെ ഒക്കെ ഷോറൂംസ് നമ്മൾ ഈ ഒരു ഏരിയയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് നൈറ്റ് ആയിട്ടുണ്ട്. ഒരു നൈറ്റ് വൈബിലേക്കാണ് നമ്മളെ ഈ ഒരു കാഴ്ചകളും ദൃശ്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇരുട്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു യാത്ര വന്ന് വന്ന് നമ്മൾ നേരെ Burj Al Arab ഇൻ്റെ ഒരു സൈഡിലേക്കാണ് വന്നിട്ടുള്ളത്.
നമ്മളതാ ലാസ്റ്റത്തെ Dubai ത്തെ ഡേയിൽ നമ്മളതാ അവസാനം നമ്മളതാ Burj Al Arab ഇലേക്കാണ് ഇതാ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളതാ Burj Al Arab നമ്മളിവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഫുള്ള് ചുറ്റിനും വെള്ളമാണ്. അതിൻ്റെ നടുക്കിലാണ് നമ്മളെ Burj Al Arab ഉള്ളത്.
നമ്മളെ വണ്ടി ഇതാ ആ ഭാഗത്ത് നമ്മൾ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ബുർജുൽ അറബിൻ്റെ അടുത്തുള്ള ബീച്ചിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് നൈറ്റാണ്, രാത്രിയാണ് നമ്മളിങ്ങോട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ബീച്ചിലുണ്ട്. എല്ലാവരും ഒരുപാട് ഫോറിനേഴ്സും ഇവിടെയുള്ള ആളുകളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ എൻജോയ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സൈഡിൽ നമ്മുടെ Burj Al Arab നല്ല അടിപൊളിയായിട്ട് ലൈറ്റിലൊക്കെ ഇതാ പൊതിഞ്ഞ് സെറ്റായി നിൽക്കുന്നുണ്ട്. നമ്മളുടെ ബീച്ചിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുക കേട്ടോ. ഒരുപാട് ആളുകൾ വെള്ളത്തിലാണുള്ളത്. അതേപോലെ തന്നെ നമുക്ക് അങ്ങ് ദൂരെ റിസോർട്ട് പോലത്തെ സംഭവങ്ങളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബുർജുൽ അറബിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ഇതായിട്ട് തന്നെ വരുന്നതാണ് അങ്ങ് ദൂരെ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് ഫുള്ള് ലൈറ്റും കാര്യങ്ങളും മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ.
നൈറ്റിൽ Burj Al Arab കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ഈ ഒരു കാണുന്നത്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിട്ട് നിന്നിട്ട് നമ്മുടെ ഈ ഒരു സംഭവമൊക്കെ വിസിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കാക്കാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് സനീഷ്ക. അപ്പോൾ നമ്മൾ ഈ ചെറിയ തോതിലൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മൂപ്പരെ കൂടെയാണ് നമ്മളിതാ ഈ ഒരു അടിപൊളി ഫേമസ് ആയ ഒരു ഷെയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞ ഒരു കിടിലൻ ഷോപ്പാണ്. വളരെ എല്ലാവരും തിരക്കാണ്. അറിയുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടാവും. ഇത് മസ്റ്റാണ്. ഒരു സ്പെഷ്യൽ ഐറ്റം ഉള്ള സംഭവം കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പേരും വാങ്ങിച്ച സംഭവം കഴിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിവേ നമ്മളിതാ ഈ ഒരു മനോഹരമായ ഒരു റോട്ടിലൂടെ ഒരുപാട് പ്രീമിയം വണ്ടികളൊക്കെ പോകുന്നത് നമ്മളിവിടുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മന്ദം മന്ദം മുന്നോട്ട് പോവുകയാണ് അടുത്ത ഷോപ്പിലേക്ക് വേണ്ടിയിട്ട്. ചെറിയ തോതിലൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ആ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കാറിലേക്ക് പോവാട്ടോ. അപ്പോൾ കാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കാറാണിത്. നേരെ മൂപ്പരെ വണ്ടിയിലാണ് നമ്മൾ ഇത്രയും ഡ്രൈവൊക്കെ ആക്കി വന്നിട്ടുള്ളത്. അപ്പോൾ എനിവേ നമ്മളിത് ഈ ഒരു ഡേ ഇവിടെ എൻഡ് ആയിരിക്കുകയാണ്.
നമ്മളിതാ ജസ്റ്റ് ചേട്ടൻ്റെ ഫ്രണ്ട് വന്ന് അപ്പോൾ മൂപ്പരൊപ്പം പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി ഫുൾ സെറ്റായി നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളത്തെ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഗൾഫിൽ നമ്മളിതാ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കളിക്കുകയാണ്.